ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ കുറച്ച് മുന്നേ വയനാട് പോയതാണ്. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകുന്ന സ്ഥലമാണ് ഈ വയനാട്. വയനാട് എവിടേക്കായി പോയിരുന്നതെന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ചൂരൽമല എന്ന് പറഞ്ഞ സ്ഥലത്തേക്കായിരുന്നു കേട്ടോ പോയിരുന്നത്. അവിടെയാണ് ഇപ്പൻ്റെ നാട്. ഹസ്ബൻഡ് ഇപ്പൻ്റെ തറവാടും ഏട്ടനും പെങ്ങന്മാരും ഒക്കെ ആയിട്ട് ഫുൾ കുടുംബക്കാരവിടെ കേട്ടോ. ഇപ്പൻ്റെ നാട് തന്നെ ചൂരൽമലയിലാണ്. അപ്പോൾ അവിടേക്കാണ് നമ്മളിങ്ങനെ പോയത്. കഴിഞ്ഞ ഈദ് വ്ളോഗിലും ഞാൻ അവിടെ പോയിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ നമ്മൾ അമ്മായിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് പിന്നെ ബാക്കിയുള്ളിടത്തേക്കൊക്കെ പോകാനിതാ ഇറങ്ങിയതാണ്. ഇത് ചൂരൽമല സ്കൂൾ റോഡാട്ടോ. ഇതതിലൂടെ മൂത്താപ്പൻ്റെ അവിടെ നിന്ന് ഇറങ്ങി മേലെ തറവാട്ടിലേക്ക് പോവാണ് കേട്ടോ. അമ്മായിൻ്റെ വീടൊക്കെ മേലെയാണ്. ഇതാ അതാണ് കേട്ടോ പുഴ. ആ പുഴയാണ് ഇപ്പോൾ മൊത്തത്തിൽ കൊണ്ടുപോയതെന്ന് പറയാം. ഈ നാടിനെ തന്നെ പുഴ എടുത്ത് പോയല്ലോ, വല്ലാത്തൊരു ദുരന്തം തന്നെയാണ്. ഇത് കണ്ടോ, ഇത് അന്ന് രാത്രി നമ്മളെല്ലാവരും അമ്മായിൻ്റെ വീട്ടിൽ കൂടിയിട്ട് അവിടെ അങ്ങനെയാണ് നമ്മൾ പോയി കഴിഞ്ഞാൽ എല്ലാവരും വരും, ഒരുമിച്ച് എല്ലാവരും കൂടി കൂടിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല രസമായിരുന്നു. ഇത് അന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കി എല്ലാവരും ഉണ്ടായിന് കേട്ടോ. കുടുംബക്കാർ മൊത്തം വന്നിട്ട് നല്ല രസമായിരുന്നു അന്ന്. അങ്ങനെയാണ് നമ്മൾ പോകുമ്പം. ഇനി സത്യം പറഞ്ഞാൽ ഇതൊക്കെ എപ്പോൾ എന്നാന്നൊന്നും അറിയില്ല. കാരണം പല കുടുംബ പല ആൾക്കാരും ഇപ്പം പല സ്ഥലത്ത് ചെതറി കിടക്കുക കേട്ടോ. അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ച് നിന്നിരുന്ന ഈ ചൂരൽമലയിൽ ഇപ്പം ആരും ഇല്ലയെന്ന് തന്നെ പറയാം. മൂത്താപ്പൻ്റെ വീടൊക്കെ പൂർണ്ണമായിട്ട് തന്നെ പോയി. ബാക്കിയുള്ളവരെ വീട് പോയിട്ടില്ലെങ്കിലും പക്ഷെ അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയല്ല. അതുകൊണ്ട് എല്ലാവരും അവിടെയും ഇവിടെയൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. എന്താ ചെയ്യുക, വല്ലാത്തൊരവസ്ഥ ആയിപ്പോയി. ഇനി എന്നാ നമ്മളാ പഴയ സന്തോഷം ഇതൊക്കെ തിരിച്ച് കിട്ടുകയെന്നൊന്നും സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. ഇനി എന്നാ അങ്ങനെ. ഇത് അമ്മോൻ്റെ വീടിൻ്റെ ഫ്രണ്ടാണ്. നല്ല രസമാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്. ചെറിയൊരു തോടും പിന്നെ ഫ്രണ്ടിലുള്ള വ്യൂ പറഞ്ഞാൽ തേയിലത്തോട്ടമൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. അപ്പം സത്യം പറഞ്ഞാൽ വയനാട് പോകുമ്പം വീഡിയോ എടുത്ത് ഫോൺ നിറയലാണ്. അത്രക്കും ഭംഗിയുള്ള കാഴ്ചകളാണല്ലോ വയനാടുള്ളത്. എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. പക്ഷേ ഇപ്പോൾ വയനാടെന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലേക്ക് ഭയങ്കര ടെൻഷനാണ് വരുന്നത്. കാരണം ഒരുപാട് പേര് മരിച്ചു പോയിട്ടുണ്ട്. ഞങ്ങളെ കുടുംബത്തിൽപ്പെട്ട തന്നെ ഒരുപാട് പേര് ഇന്ന് ജീവിച്ചിരിപ്പില്ല. പിന്നെ കുറേ ആൾക്കാരുടെ വീട് നഷ്ടപ്പെട്ട്, എന്താ പറയുക, അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ഇതിലാണ്. നമുക്കിപ്പോൾ ആകെ ചെയ്യാൻ പറ്റുന്നത് പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണല്ലോ. പ്രാർത്ഥിക്കുക, അതേപോലെ എന്തെങ്കിലും അവർക്ക് സഹായം ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഒന്നും കാണാത്ത മാതിരി അതൊക്കെ കേറി തിന്നണേല്.
എല്ലാവരും കൂടി ആയിട്ട് നല്ല രസേനി അന്ന്. ഇപ്പോൾ ഇതാ എല്ലാവരും കൂടി ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ പുഴയ്ക്ക് പോവുകയാണ്. ഇത് മുണ്ടക്കൈ ഭാഗം കേട്ടോ. അപ്പം ഈ ഒരു ഭാഗമൊന്നും ഇപ്പോൾ ഇങ്ങനെ ഇല്ല കേട്ടോ. ഇത് കണ്ടോ, എന്ത് നല്ല വ്യൂ ആയിരുന്നു. പക്ഷെ ഇപ്പം ഇനി ഇങ്ങനെ കാണാൻ കിട്ടൂല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വന്നതേനി, ചിലപ്പോൾ അവസാനമൊന്നും പറയേണ്ടി വരും. കാരണം ഇനി ഇത് ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവും, ഇനി അറിയില്ല. എന്തായാലും അടിപൊളിയായിരുന്നു. ഈ ഒരു പുഴയിൽ കൂടെ ഞങ്ങൾ കടന്ന് അപ്പുറത്തോട്ട്, അവിടെയാണ് കുറച്ച് അധികം വെള്ളമുള്ളത്. അപ്പോൾ അതാ നമ്മൾ അവിടെ നിന്ന് നടന്ന് പുഴയിൽ കൂടെ നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അധികം മഴയുള്ള ടൈം ആയിരുന്നില്ല കേട്ടോ, അതാണ് ഇങ്ങനെ വലിയ വെള്ളമൊന്നുമില്ല ഇപ്പോൾ. മഴക്കാലത്തായിരുന്നില്ല, മഴക്കാലത്താകുമ്പോൾ കുറച്ച് വെള്ളം ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇതാ കുട്ടികളൊക്കെ നല്ല കളിയിലാണ്.
എടുത്തോ.
ഇതിന്റെ മൂക്കിന് ടയർ ഇട്ടിട്ടുണ്ട് ഇവിടെ.
അങ്ങനെ പുഴയിൽ കുറേ നേരമൊക്കെ കളിച്ച് പിന്നെ നമ്മൾ വീട്ടിൽ പോയി. വൈകുന്നേരം ആയപ്പോൾ ദാ അട്ടമലയ്ക്കാട്ടോ പോണത്. അട്ടമല ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടല്ലോ, അത് കാണാൻ വേണ്ടി പോവാണ്. നമ്മളന്ന് പോയ സമയത്ത് ഗ്ലാസ് ബ്രിഡ്ജ് ഓപ്പൺ ആയിട്ടില്ല കേട്ടോ, പണി നടക്കുന്ന ടൈമേന്. അപ്പോൾ എന്തായാലും ഇതാ ഞങ്ങൾ ആ ഒരു ഭാഗത്തേക്ക് പോവാണ്. ഇവിടത്തൊക്കെ വ്യൂ കണ്ടോ, അടിപൊളിയാണ്.
ഓനെത്തും, ഓൻ വണ്ടിയോണ്ട് അവിടേക്ക് വരും.
പൈസ ഉണ്ടാ മോളില്.
ഓനെ ഓൻ വണ്ടിയോണ്ട് അങ്ങോട്ട് വരും.
ബിഗുട്ടോ.
നായ്ക്കും നയിക്കില്ല.
ഞങ്ങൾ അട്ടമലയിലാണ്. അട്ടമല.
ബ്ലോഗർ കുഞ്ഞിപ്പാത്തു.
അങ്ങനെയാണ് ഈ തേയില നുള്ള.
ഇങ്ങനെ നുള്ള ഇതാ.
ഇത്രയും തോനെ വരും.
ഇത്ര നല്ല കത്രിയിലാ വിട്ടത്.
കത്രി ഉണ്ടല്ലേ? എന്നിട്ട് ഇങ്ങനെ സാധനം എന്നിട്ട് ബാക്കിക്ക് കൊട്ടയ്ക്ക് ഇങ്ങോട്ട്
ആ ഉണ്ട്.
കേറി വെക്കണ അവിടെ നിൽക്കാം നമുക്ക്.
യൂട്യൂബ് രാത്രി ഏഴ് മണിക്ക്.
വന്നിട്ടുണ്ടായിരുന്നു ആദ്യം. ഇവിടെ എനിക്ക് പോയാൽ കാട് ഇത് കച്ചവടത്താണ് കച്ചവട കറാറ്. ഇവിടെ ഇതിന് ബാക്കിൽ ആളുണ്ടാവും.
കേറിയോ? കേറി ഇറങ്ങി.
ഓ.
ജിഗ് ജിഗ ജിഗ് ജിഗ ജിഗ് ജിഗ ജിഗ് ജിഗ.
അങ്ങനെയല്ല, വലിയവര് മുന്നിലും അല്ല ബാക്കിലും അങ്ങനെ നിന്നാ കിട്ടുള്ളൂ.
അങ്ങനെ ഇതാ നമ്മൾ അട്ടമലയിൽ നിന്നൊക്കെ ഇറങ്ങി ഇപ്പോൾ ചൂരമലയായിട്ടുള്ളത്. ഇതാട്ടോ ചൂരൽമല അങ്ങാടി. ഇതായിരുന്നു. ഇപ്പം എന്തായാലും ഇങ്ങനെയല്ല, അതിന്റെ പല ഭാഗങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഇതായിരുന്നു അന്ന് ഞാനെടുത്ത വീഡിയോസൊക്കെ.